My dear friends, നമുക്ക് തേങ്ങാവെള്ളം കൊണ്ട് ശർക്കര ഉണ്ടാക്കാം. ആദ്യം തേങ്ങാവെള്ളം പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അത് അടുപ്പിൽ വെച്ച് പറ്റിച്ചെടുക്കാം. കണ്ടോ, ഞാൻ തേങ്ങാവെള്ളം തേങ്ങ ആട്ടാൻ വേണ്ടി ഇട്ടതാണ്. അപ്പം അതിൻ്റെ വെള്ളം എടുത്ത് പറ്റിച്ചതാണ്. കണ്ടോ, ശർക്കര. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ആരും ഉണ്ടാക്കാത്ത ഒരു ശർക്കര ഞങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട് എല്ലാ പ്രാവശ്യവും. എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടേ എൻ്റെ അമ്മ ഇതുപോലെ തേങ്ങ ആട്ടുമ്പോൾ ആ വെള്ളം എല്ലാം കൂടെ എടുത്ത് ഒരു പാത്രത്തിൽ വെച്ച് ഇതുപോലെ പറ്റിച്ചെടുക്കും. പിന്നെ അന്നൊന്നും ഞങ്ങൾക്ക് അത്ര ആവശ്യം വന്നില്ല, അതുകൊണ്ട് ആരെയും കാണിക്കാനും പറ്റിയില്ല. ഇത് കണ്ടോ, നല്ല ശർക്കര. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ഇവരാരും ഉണ്ടാക്കാത്ത ഒരു ശർക്കര. ഇതുപോലെ പനങ്കള്ള് വറ്റിച്ചെടുക്കുന്നതാണ് കരിപ്പോട്ടി ചക്കര. നമ്മളൊന്നും അതിന് മെനക്കെടത്തില്ല, അതുകൊണ്ടാണ്. നമുക്കൊന്ന് മെനക്കെട്ട് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത നല്ല സൂപ്പർ ശർക്കര. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആയി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും മധുരമാണ്. കരിപ്പോട്ടി എങ്ങോട്ട് പോയെന്ന് ചോദിക്കണ്ട, അതുപോലെ. കണ്ടോ, തേങ്ങ വെള്ളം കൊണ്ട് കള്ളുണ്ടാക്കി, ശർക്കര ഉണ്ടാക്കി. ഞാൻ അടുപ്പേ വെച്ചേക്കാണ്. ഉണ്ടോ, നല്ല ശർക്കര പോലെ തന്നെ ഇല്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. നല്ല ശർക്കര, ഒരു മായമില്ലാത്ത ശർക്കര. ഇച്ചിരി കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ, കഷ്ടപ്പെടാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ് നല്ലത്. ആരുടെയും കട്ടുക്കാതെയും മോട്ടിക്കാതെയും. നമ്മളിപ്പോൾ കക്കുന്നെന്ന് പറഞ്ഞാൽ എല്ലാം കളവാണ്. സ്വർണവും പണവും മാത്രമല്ല കക്കുന്നത്. ഫോണിലുള്ളത് കട്ടുകൊണ്ട് പോകുന്നത് അതും കളവ് തന്നെ. ഒരാളിടുന്ന ഒരാൾ കട്ടുകൊണ്ട് പോവുക, പിന്നെ അത് അടിച്ച് മാറ്റി വേറെ ഇതാക്കുക, അവരുടെ ഇതിലേക്ക് കൊണ്ടുവരിക, അതൊക്കെ കളവാണ്.
എല്ലാവരും വിചാരിക്കും സ്വർണവും പണവും കക്കുന്നതാണ് കളവെന്ന്. അല്ല, എല്ലാം കളവാണ്. കള്ളത്തരം പറയുന്നതും കളവാണ്, കാണിക്കുന്നതും കളവാണ്. പക്ഷെ ആര് കട്ടാലും എടുത്താലും ദൈവത്തിൻ്റെ ഇതിലാർക്കും അത് മറയ്ക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഒരു ദിവസമല്ലേ, ഒരു ദിവസം അതെല്ലാം വെളിച്ചത്ത് വരും. നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാതെ ജീവിക്കുക. ഇനി പുതിയ വർഷമാണിനി 2026. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു. എല്ലാവരും നല്ല ആയുസ്സും ആരോഗ്യവും നല്ല മനുഷ്യരായി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 2026-ലേക്കുള്ള എല്ലാവർക്കും പുതിയ ആശംസകൾ നേരുന്നു. നമുക്ക് തേങ്ങാവെള്ളം കൊണ്ട് ശർക്കര ഉണ്ടാക്കാം, കള്ളും ഉണ്ടാക്കാം. ഇതാ കള്ള് കണ്ടോ, തേങ്ങാവെള്ളം കൊണ്ട് ഉണ്ടാക്കിയതാണത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല സൂപ്പർ ശർക്കര ഉപയോഗിക്കാം നമുക്ക്.